നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പ്രത്യേക അന്വേഷണ സംഘം നവീൻ ബാബുവിന്റെ മലയാലപ്പുഴയിലെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തു. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് നവീൻ ബാബുവിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലെത്തി മൊഴിയെടുത്തത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു എന്നിവരുടെ മൊഴിയാണ് എടുത്തത്. കണ്ണൂർ പോലീസിന് മൊഴി നൽകിയ വിവരങ്ങൾ തന്നെ SITക്കും നൽകിയെന്നാണ് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, നവീൻ ബാബുവിന്റെ മരണത്തിൽ തങ്ങൾക്കുള്ള സംശയങ്ങൾ, ഒപ്പം കോടതിയിൽ ബോധിപ്പിച്ച കാര്യങ്ങൾക്കപ്പുറം തങ്ങൾക്ക് അന്വേഷിക്കണം എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ, അതിൽ ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ, ഇൻക്വസ്റ്റ് നടത്തുന്നതിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നതടക്കം ഇപ്പോൾ മഞ്ജുഷയും പ്രവീൺ ബാബുവും അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ടോ?
സുജയ, നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങ് നടന്ന ആ ദിവസം കണ്ണൂരിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടേക്ക് എത്തിയിരുന്നു. അന്നും ഭാര്യ മഞ്ജുഷ ഒപ്പം തന്നെ സഹോദരൻ പ്രവീൺ ബാബുവിന്റെയും മൊഴി കണ്ണൂരിൽ നിന്നുള്ള പോലീസ് സംഘം എടുത്തിരുന്നു. അതിനുശേഷം ഇതാദ്യമായാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി എടുക്കാനായി എത്തിയത്. 12:20 കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക് എത്തിയത്. 2 മണിക്കൂറോളം നേരം മൊഴിയെടുപ്പ് തുടർന്നു. ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് മൊഴിയെടുപ്പ് പൂർത്തിയാക്കി കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം മടങ്ങിയിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എങ്കിലും അവർ പറഞ്ഞിരിക്കുന്നത് ആദ്യം കണ്ണൂർ പോലീസിന് എന്തൊക്കെ മൊഴികളാണോ തങ്ങൾ നൽകിയിരുന്നത് അക്കാര്യം തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിനും നൽകിയിരിക്കുന്നത്. അതിൽ കൂടുതലായി ചോദ്യങ്ങളൊന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും വന്നില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. അതായത് ആദ്യ ദിനം തന്നെ കണ്ണൂർ പോലീസ് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അത് ആത്മഹത്യക്ക് മുമ്പ് നവീൻ ബാബു എന്തൊക്കെ കാര്യങ്ങളാണ് ഭാര്യ മഞ്ജുഷയോട് ഫോണിൽ സംസാരിച്ചിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അത് ഇന്നും പോലീസ് പ്രത്യേക അന്വേഷണ സംഘം ആവർത്തിച്ചു. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയും നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കളക്ടറുടെ ഒരു മൊഴി കോടതിയിൽ കൊടുത്തിരുന്നു. അതായത് ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു കളക്ടറുടെ ചേംബറിലേക്ക് എത്തുകയും അതിനുശേഷം തനിക്കൊരു തെറ്റുപറ്റി എന്ന രീതിയിലുള്ള ഒരു കാര്യം കളക്ടറോട് പറഞ്ഞതായും കളക്ടറുടെ മൊഴിയിലുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങൾ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ കളക്ടറെ തങ്ങൾക്ക് വിശ്വാസമില്ല. കളക്ടറോട് ഒരിക്കലും നവീൻ ബാബുവിന് ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വ്യക്തിപരമായി കാര്യങ്ങൾ തുറന്നു പറയത്തക്ക ഒരു ബന്ധം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഇന്നും അന്വേഷണ സംഘത്തോട് പറഞ്ഞതായാണ് നമുക്ക് സൂചനകൾ വരുന്നത്.
പ്രവീൺ പുരുഷോത്തമൻ, ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം SIT രൂപീകരിച്ചതിന് ശേഷം, പ്രവീൺ പുരുഷോത്തമൻ, SIT രൂപീകരിച്ചതിന് ശേഷം SIT കുടുംബത്തെ കാണാൻ, അതായത് മഞ്ജുഷയെയും പ്രവീൺ ബാബുവിനെയും കാണാൻ, മൊഴിയെടുക്കാൻ ആ വീട്ടിലേക്ക് എത്തും എന്നതാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്.
അതായത് കൃത്യമായിട്ടും കണ്ണൂർ കളക്ടർക്കെതിരെയുള്ള കാര്യങ്ങൾ കൃത്യമായും
പക്ഷേ അത് വളരെ വൈകിയിട്ടുണ്ട്. SIT രൂപീകരണത്തിന് ശേഷം ഇതിപ്പോൾ എത്ര ദിവസമായി ഈ കുടുംബം SIT തങ്ങളുടെ മൊഴി എടുത്തിട്ടില്ല എന്ന് മാധ്യമങ്ങളോടക്കം പറഞ്ഞതിന് ശേഷമല്ലേ ഇപ്പോൾ മൊഴിയെടുക്കാൻ വരുന്നത്? ഇതിനകം തന്നെ ആരോപണ വിധേയയായ വ്യക്തി റിമാൻഡിലാവുകയും അവർ ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നു. TV Prasanthan തന്റെ രണ്ടൊപ്പുണ്ട് തനിക്ക് എന്നൊക്കെ പറഞ്ഞ് തന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതിൽ കുടുംബത്തിന്റെ സംശയങ്ങൾ, കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അത് SITയുടെ അന്വേഷണ പരിധിയിലേക്ക് വരണം എന്ന ആവശ്യമല്ലേ അവരിന്ന് മുന്നോട്ട് വച്ചിരിക്കുന്നത്?
അതെ സുജയ, ഇപ്പോഴത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ കുടുംബാംഗങ്ങൾ ഒട്ടും തൃപ്തരല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ നവീൻ ബാബുവിന്റെ ആത്മഹത്യ നടന്ന് ഇപ്പോൾ 30 ദിവസം ആയിരിക്കുന്നു. ഇതിനോടകം SIT ആദ്യമായാണ് ഇങ്ങോട്ടേക്ക് എത്തിയത് എന്ന് തന്നെ പറയുമ്പോൾ അതിൽ എത്രമാത്രം കാലതാമസം ഉണ്ടായി എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ആ ഒരു വികാരം തന്നെ കുടുംബാംഗങ്ങൾക്കുമുണ്ട്. കാരണം അവർ കോടതിയിൽ നാം കണ്ടതാണ്, PP ദിവ്യയുടെ ജാമ്യ ഹർജിയെ എതിർത്തുകൊണ്ട് പ്രവീൺ ബാബുവിന്റെ അഭിഭാഷകൻ നടത്തിയ വാദം നമ്മൾ മുഴുവൻ കേട്ടതാണ്. കൃത്യമായും വാദിഭാഗത്തിന്റെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടുള്ള വാദങ്ങളായിരുന്നു കോടതിയിൽ കൃത്യമായും നടത്തിയത്. അപ്പോൾ കൂടുതലായും അന്വേഷണ സംഘത്തോടൊക്കെ നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മൾ അവരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, കണ്ണൂർ പോലീസ് ആദ്യം ഇവിടേക്ക് വന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രാഥമികമായി ചോദിച്ചിരുന്നു അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചതെന്നാണ്. അതായത് ഈ കേസിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കത്ത രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ മൊഴി രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കുടുംബാംഗങ്ങളോട് വന്നില്ല എന്നാണ് അവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതായത് അവർക്ക് ചില കാര്യങ്ങളൊക്കെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറയാനുണ്ട്, പ്രത്യേകിച്ചും ഈ കളക്ടറുടെ കാര്യം.
പ്രവീൺ, അതിലാണ് ഈ വാർത്തയുടെ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യവും അത് തന്നെയാണ്.
ഒപ്പം തന്നെ
പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് ADM Naveen ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് ആരാണ് എന്ന് കണ്ടെത്താനാണ്. പക്ഷേ കുടുംബത്തിന് സംശയമുള്ള കാര്യങ്ങൾ, കുടുംബം പറയുന്ന, ആദ്യം അന്വേഷണം നടത്തിയ കണ്ണൂർ പോലീസിനോടക്കം പറയുന്ന കാര്യങ്ങൾ, അതിലേക്ക് ഇതുവരെ അന്വേഷണം നീങ്ങിയിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ടത് TV പ്രശാന്തനെ കുറിച്ചുള്ള സംശയമാണ്. TV പ്രശാന്തനെ ഇതിലേക്ക് കൊണ്ടുവന്നത് ആരാണ് എന്ന കുടുംബത്തിന്റെ ആരോപണമാണ്. അപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ സംശയങ്ങൾ, അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ ആദ്യം കണ്ണൂർ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുള്ള അന്വേഷണം ഇതുവരെ നടന്നിട്ടില്ല എന്നത് ആ കുടുംബത്തിന് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് സ്വന്തം നിലയ്ക്ക് നിയമ നടപടിയുമായി അവർ മുന്നോട്ട് പോകുന്നത്, പ്രോസിക്യൂഷനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ. ഇപ്പോൾ SITയും കണ്ണൂർ പോലീസിന്റെ അതേ വഴിയിലല്ലേ പോകുന്നത്, അതല്ലേ കുടുംബം പറയുന്നത്? പ്രവീൺ.
അതേ സുജി, അങ്ങനെ തന്നെയാണ് കുടുംബാംഗങ്ങളുടെ അഭിപ്രായം. അവർ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അവരുടെ ആ ഒരു ഒറ്റ വാചകത്തിൽ തന്നെ ഇപ്പോഴത്തെ പ്രത്യേക അന്വേഷണ സംഘത്തെ പറ്റിയുള്ള അവരുടെ വിലയിരുത്തലുണ്ട്. കാരണം കണ്ണൂർ പോലീസ് ആദ്യം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്താണോ ചോദിച്ചത് അത് മാത്രമാണ് ഈ 30 ദിവസങ്ങൾക്ക് ശേഷവും പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനകത്ത് നിന്ന് തന്നെ അവരുടെ അതൃപ്തി പ്രകടമാണ്. മറ്റൊന്ന്, ഈ നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങ് അന്ന് നടന്ന ദിനം പത്തനംതിട്ടയിലേക്ക് എത്താൻ മാത്രമേ കണ്ണൂർ കളക്ടർക്ക് കഴിഞ്ഞുള്ളൂ. വീട്ടിലേക്ക്, സംസ്കാര ചടങ്ങ് നടക്കുന്ന മലയാലപ്പുഴയിലെ വീട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് കൃത്യമായും ഈ കളക്ടർക്ക് ഒരു അറിയിപ്പ് കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് പോയിരുന്നു. മഞ്ജുഷ അറിയിച്ചത് കളക്ടർ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ തങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നതിനോട് താല്പര്യമില്ല എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതിനർത്ഥം എന്നുള്ളത് ഈ കളക്ടറെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നവീൻ ബാബു കൃത്യമായും മഞ്ജുഷയോട് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ മഞ്ജുഷ അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ അന്വേഷണ സംഘത്തോട് പറഞ്ഞു കാണുമായിരിക്കാം. പക്ഷെ അവരത് തുറന്നു പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതായത് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി ഈ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ണൂരിൽ നിന്നുള്ള പോലീസ് സംഘത്തിന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരുന്നു. അതായത് ആത്മഹത്യക്ക് മുമ്പ് നവീൻ ബാബു ഫോണിൽ വിളിച്ചിരുന്നു. ആ ഫോണിൽ അവിടെ യാത്രയയപ്പ് ചടങ്ങിൽ നടന്ന സംഭവങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മനോവിഷമം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിൽ മഞ്ജുഷ തന്നെ കുടുംബാംഗങ്ങളോട് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത്, അതായത് തനിക്ക് വളരെയധികം മനോവിഷമം ഉണ്ടാക്കിയ അത്തരം വാചകങ്ങൾ അത് തനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മഞ്ജുഷയോട് പറഞ്ഞിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ കുടുംബാംഗങ്ങളോട് മഞ്ജുഷ പറഞ്ഞതായി നമ്മൾ അറിയുന്നത്, അതായത് ആശ്വസിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം രാത്രിയിൽ തന്നെ മഞ്ജുഷ ആശ്വസിപ്പിച്ചിരുന്നു. അതായത് സംഭവിച്ചത് സംഭവിച്ചത്, വീട്ടിലേക്ക് മടങ്ങിപ്പോരൂ എന്നുള്ള രീതിയിൽ. പക്ഷേ പിന്നീട് ഈ സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷം, ആത്മഹത്യ നടന്നതിന് ശേഷം കുടുംബാംഗങ്ങളോട് മഞ്ജുഷ പറഞ്ഞത് അദ്ദേഹം ഒരു ദുർബല ഹൃദയനാണ്, അധികം ആരോപണങ്ങളൊന്നും താങ്ങാൻ കഴിയുന്ന ഒരാളല്ല.
അഭിമാനം വ്രണപ്പെട്ട് നിൽക്കാൻ കഴിയുന്ന ഒരാളല്ല നവീൻ ബാബു എന്നതാണ് മഞ്ജുഷ ഇക്കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സത്യാവസ്ഥ
അവരുടെ കുടുംബാംഗങ്ങളോടായാലും ഒക്കെ അഭിമാനം വ്രണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം അവിടെ നവീൻ ബാബുവിന് ഉണ്ടായി എന്നത് മഞ്ജുഷയ്ക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയോട് നവീൻ ബാബു തന്നെ തന്റെ അഭിമാനം വ്രണപ്പെട്ടു ഈ ഒരു സാഹചര്യം മൂലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്മേലൊരു അന്വേഷണം നടക്കണ്ടേ? SIT എന്തുകൊണ്ടാണ് ഫോക്കസ് മാറ്റിക്കളിക്കുന്നത് പ്രവീൺ?
സുജയ, ഇതിൽ നേരത്തെ തന്നെ കുടുംബാംഗങ്ങൾ പറയുന്ന ചില പ്രധാന വസ്തുതകളുണ്ട്. ഒന്ന്, നാം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ, അതായത് നവീൻ ബാബുവിന്റെ സഹോദരൻ അദ്ദേഹത്തിന്റെ മരണവിവരം അറിഞ്ഞ് കണ്ണൂരിലേക്ക് യാത്ര തിരിക്കുന്നു. കണ്ണൂരിലേക്കുള്ള യാത്രാ മധ്യേ കണ്ണൂർ കളക്ടറുമായി പ്രവീൺ ബാബു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ ബാബു കൃത്യമായും അന്ന് പറഞ്ഞത് തങ്ങൾ വന്നതിന് ശേഷം മാത്രം പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയാൽ മതി എന്നായിരുന്നു. പക്ഷേ അതിന് കണ്ണൂർ കളക്ടർ അന്ന് ഫോണിൽ കൂടി മറുപടി നൽകിയത് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൊണ്ടുപോയി, നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, മുതിർന്ന റവന്യൂ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെയുണ്ട്, ഒരു അട്ടിമറി ഒരിക്കലും നടക്കില്ല എന്നാണ് അന്ന് തന്നെ യാത്രയിൽ പ്രവീൺ ബാബുവിനോട് കളക്ടർ പറഞ്ഞത്. പക്ഷേ പിന്നീട് ഇതേ ആരോപണങ്ങൾ, ഇതേ കാര്യങ്ങൾ തന്നെ കുടുംബാംഗങ്ങൾ പറയുന്നു. തങ്ങളുടെ സാന്നിധ്യത്തിലല്ലാതെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളും നടത്തി. കുടുംബാംഗങ്ങൾ അന്ന് കൃത്യമായും പറഞ്ഞിരുന്നത് കണ്ണൂരിന് പുറത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടത്തണം എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ചെവി കൊള്ളാൻ കണ്ണൂർ കളക്ടർ തയ്യാറായില്ല. പിന്നീട് കണ്ണൂർ കളക്ടർ അതിന് ന്യായം പറഞ്ഞത് മുതിർന്ന റവന്യൂ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, ഒരു അട്ടിമറിയും നടക്കില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ അത്തരം കാര്യങ്ങളിലൊക്കെ കുടുംബാംഗങ്ങൾക്ക് സംശയമുണ്ട്. മറ്റൊന്ന്, നവീൻ ബാബുവിന്റെ കൈവശം 2 ഫോണുകൾ ഉണ്ടായിരുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ആ 2 ഫോണും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അതിൽ ഒരു ഫോണിന്റെ ലൊക്കേഷൻ അദ്ദേഹം താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിനും ഒപ്പം തന്നെ അദ്ദേഹം സഞ്ചരിച്ച വഴികളിലും ഇപ്പോൾ പോലീസ് പറയുന്ന രീതിയിലാണെങ്കിൽ അതിനപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. അത് എവിടെയാണ് എന്നുള്ളത് കൃത്യമായി കണ്ടെത്തണം. അദ്ദേഹം അവിടെ എങ്ങനെ ചെന്നു എന്നുള്ളത് കണ്ടെത്തണം.
അത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ സ്റ്റേഷന് തൊട്ടിപ്പുറത്തുള്ള കോവിലിൽ ഈ ഡ്രൈവർ ഷംസുദ്ദീൻ ഇറക്കിയതിന് ശേഷമാണ് ആ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത് എന്നതും വ്യക്തമല്ലേ?
ഇതെല്ലാം ആ ഭാര്യ മഞ്ജുഷയും ഒപ്പം തന്നെ പ്രവീൺ ബാബു.
അതിന്മേലേക്കൊന്നും അന്വേഷണം നീങ്ങാത്തത് എന്തുകൊണ്ടാണ് പ്രവീൺ? ആ ചോദ്യങ്ങൾ അവിടെ നിൽക്കുകയല്ലേ?
അതേ സുജയ, ഇക്കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മൊഴിയായി തന്നെ കുടുംബാംഗങ്ങളിൽ നിന്നും എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്, അതായത് കുടുംബാംഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് അവർ പറയുന്നത് ആദ്യഘട്ടത്തിൽ അവർ കൊടുത്ത മൊഴികൾ അതേ മൊഴികൾ തന്നെ ഇന്നും അവർക്ക് ആവർത്തിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഈ പ്രശാന്തിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നേരത്തെ തന്നെ പറയുന്നതാണ്. ഇക്കാര്യത്തിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അപ്പോൾ പ്രശാന്തിനെ കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നുള്ളത്. പക്ഷെ നാം ആവർത്തിച്ച് കുടുംബാംഗങ്ങളോട് ചോദിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളോട് പറയാൻ അവർ തയ്യാറല്ല. അതിപ്പോൾ കോടതിയിലാണല്ലോ കാര്യങ്ങൾ. അത് മാത്രവുമല്ല, ഇപ്പോൾ മൊഴി കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അത് കോടതിയിൽ കൃത്യമായി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ മാധ്യമങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ അത് ഇവർക്ക് ദോഷകരമായി വരുമെന്നൊരു ആശങ്ക കുടുംബാംഗങ്ങൾക്കുണ്ട്.
തീർച്ചയായും പ്രവീൺ പുരുഷോത്തമൻ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. വീട്ടിലെത്തി ഇപ്പോൾ SIT മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ
ഇപ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് പോകാത്തത് അവർ നിയമപരമായ നീക്കങ്ങൾ നടത്തുന്നതിനെ അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിയമപരമായ നീക്കങ്ങൾ നടത്തി തന്നെ ഇക്കാര്യത്തിൽ നീതി ഉറപ്പാക്കാനുള്ള ശ്രമമാണ് ആ കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത്.